ഒക്കെ ഉണ്ട്.
പ്രാദേശിക വിഷയങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായ ഒരു തെര- ചർച്ചയാവേണ്ട തെരഞ്ഞെടുപ്പാണ്. പക്ഷേ സംസ്ഥാന തലത്തിൽ വലിയ വിവാദങ്ങളും ശബരിമല കൊള്ളയടക്കമുള്ള വിഷയങ്ങളൊക്കെ മറ തലക്കിൽ നിൽക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് ജോയ് മാത്യു?
അല്ല, ഇതൊരു ഇന്ത്യൻ പൗരൻ അല്ലെങ്കിൽ ഒരു കേരളീയനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ട നിർണായകമായ ഒരു ദിവസം തന്നെയാണ് തെരഞ്ഞെടുപ്പും അവരുടെ സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കേണ്ടതൊക്കെ. അപ്പോൾ എല്ലാ കാലത്തും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവല്ലോ. ഇപ്പം ഇതുപോലുള്ള കേസുകളും പ്രശ്നങ്ങളും അഴിമതികളും അഴിമതി ആരോപണങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അത് ഓരോരുത്തരുടെയും മനസാക്ഷിക്കനുസരിച്ചും വിശ്വാസത്തിനനുസരിച്ചും വോട്ട് ചെയ്യാന്നുള്ളൂ.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പാണല്ലോ, ഇത് പ്രാദേശിക വികസനം ആ, സ്ഥാനാർത്ഥികളാണോ നോക്കുന്നത്, അല്ലെങ്കിൽ പൊതു രാഷ്ട്രീയം വിലയിരുത്തിയിട്ടാണ് വോട്ട് ചെയ്യുന്നത്? എങ്ങനെയാണ് ഇതിനൊക്കെ?
അത് രണ്ടും അതിൻ്റെ ഘടകമാണ്. മാത്രമല്ല പേഴ്സണലും കൂടിയാണ്. പലപ്പോഴും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ വ്യക്തിപരമായ അടുപ്പം കൂടെ പലരും കണക്കിലെടുക്കും. കാരണം അവർക്ക് വിളിച്ചാൽ കിട്ടുന്ന ഒരാൾ അങ്ങനെയാണല്ലോ. ഏറ്റവും അടുത്തുള്ള നമുക്ക് ബന്ധപ്പെടാവുന്ന ഒരാൾ അതാണ് മെമ്പർ, ഏറ്റവും അടുത്ത മെമ്പർ. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കുറച്ചും കൂടെ വൈഡറാവും അതിൻ്റെ ഒരു ഔട്ട്ലുക്ക്. കാരണം മൊത്തം സംസ്ഥാനത്തിൻ്റെ വികസനം, സംസ്ഥാനത്തിൻ്റെ മുന്നോട്ടുള്ള ഗതിയെ പറ്റിയിട്ടുള്ള നമ്മളുടെ വിലയിരുത്തലൊക്കെ വരും അതിൽ. പിന്നെ മറ്റേ തെരഞ്ഞെടുപ്പ്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കുറച്ചും കൂടെ വിശാലമാവും.
ഇതിലിപ്പോ സംസ്ഥാന ഭരണം വിലയിരുത്തപ്പെടുമോ ഈ തെരഞ്ഞെടുപ്പിൽ?
എന്തായിരുന്നു മനസ്സിൽ ചുരുക്കം പറഞ്ഞാൽ വോട്ട് ചെയ്തോ?
അല്ല, ഇത് വരെ ഒരു സംസ്ഥാന ഭരണത്തിലെ അടുത്ത തെരഞ്ഞെടുപ്പിലേക്കുള്ളൊരു ചൂണ്ടുപലക തന്നെയാണത്. കാരണം അടുത്തതുകൊണ്ട്, വളരെ അടുത്ത് തന്നെയല്ലേ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. അതുകൊണ്ട് ഇത് ഒരു തരത്തിലുള്ള ചൂണ്ടുപലകയാണ്.
അല്ല, എന്തായിരുന്നു വോട്ട് ചെയ്തപ്പോ ഇന്ന് ഇന്നത്തെ മനസ്സിൽ? ഇന്ന് വോട്ട് ചെയ്യുമ്പോ എന്തായിരുന്നു?
ഇന്നത്തെ മനസ്സിലോ
ആ ഇന്ന് ഇന്ന് എന്തായിരുന്നു മനസ്സിൽ?
പടച്ചോനെ എൻ്റെ പേരിൽ ആരും കള്ളവോട്ട് ചെയ്യരുത്.
അല്ല, ജോയ് മാത്യു മത്സരിക്കുന്നൊക്കെ ചില കുറച്ചു കാലം മുമ്പ് കേട്ടിരുന്നു. അങ്ങനെ അങ്ങനെയുള്ള
അത് ആ ചില ആൾക്കാർക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ പിടികൊടുത്തില്ല. അല്ല, അത് അതിനായിട്ടില്ല. നമുക്കറിയാം, നമുക്കതിലൊരു പ്രത്യേകിച്ചും ഒരു വാർഡ് മെമ്പർ എന്നൊക്കെ പറഞ്ഞാൽ, ഒരു കൗൺസിലർ എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ഉത്തരവാദിത്തമുള്ള ആളാണ്. ഒരു റിട്ടയർമെന്റ് ജീവിതത്തിനേ പറ്റുള്ളൂ. ഇപ്പോൾ കണ്ടോ, കഴിഞ്ഞ മേയറൊക്കെ ഉണ്ട്, റിട്ടയർ ചെയ്തിട്ടാണ് മേയറായത്. മറ്റു പണിയൊന്നും ഇല്ലെങ്കിൽ ബെസ്റ്റാ. എനിക്കിപ്പോൾ വേറെ പണികളുണ്ട്. അപ്പം ഞാൻ പിന്നെ എന്താ പറയുക, ആൾക്കാരെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് വലിയ മോശമാണത്.
പക്ഷെ ഒരു ആറുമാസം കഴിഞ്ഞാൽ പ്രതീക്ഷിക്കാം
എന്ത് ഏത് തെരഞ്ഞെടുപ്പിൽ ഈ തിരഞ്ഞെടുക്കപ്പെടാതെ എന്തെങ്കിലും സ്ഥാനം കിട്ടുമെന്ന് ഞാൻ നോക്കുന്നത്.
തെരഞ്ഞെടുപ്പിൽ നിയമസഭ.
അല്ല, സമീപിച്ച് ഇത്തവണ സമീപി
ഈ D C D C C president പറഞ്ഞത് താരപ്രചാരകനായിട്ട് ഇറങ്ങുമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ വല്ലതും പറയുകയോ ചെയ്തിരുന്നോ? നമ്മളങ്ങനെ കണ്ടില്ല, അതുകൊണ്ടാണ്.
അതൊക്കെ അല്ല, അതൊക്കെ അവർ ആഗ്രഹിച്ചിരുന്നു, ചോദിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഞാൻ അങ്ങനെ ഒരു ഇതിലേക്കൊന്നും വരാൻ പറ്റിയില്ല, വേണ്ടെന്ന് വെച്ചു. വരുന്നത്
അല്ല, അവര് മേയറാക്കാനാ നോക്കിയിരുന്നത്.
മുഖ്യമന്ത്രി
പക്ഷേ അവർ വോട്ടില്ലാത്തവരെ മേയറാക്കാൻ നോക്കുക, അങ്ങനെ വിനുവിന് തർക്ക് വീണത്.
അതിൽ പെട്ടുപോയിരുന്നോ?
ഇല്ലല്ല, ഞാൻ ആദ്യം തീരുമാനിച്ചതാണ്. കാരണം ഞാൻ പറഞ്ഞില്ല, ഇതൊരു ഒരു ഫുൾ ടൈം ഒരു സാമൂഹ്യ പ്രവർത്തനം ഏറ്റെടുക്കാവുന്ന ഒരാൾക്ക് പറ്റിയ പണിയത്. ഇപ്പോൾ തന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. നമ്മൾ സത്യസന്ധമായി പറയാലോ. കാരണം വാർഡിലെ മെമ്പർ എന്ന് പറഞ്ഞാൽ വളരെ ഏറ്റവും താഴെത്തട്ടിലുള്ള ആൾക്കാർ കൂടെ നിൽക്കുന്നത്, താഴെത്തട്ടിലല്ല എല്ലാവരെയും കൂടെ നിൽക്കേണ്ട ഒരാളാണ്. ഏത് പ്രശ്നത്തിനും ഇടപെടേണ്ട ഒരാളാണ്. ഒരു എം എൽ എ പോലെയല്ല. എം എൽ എക്ക് ഒരു ഓഫീസ് ഇട്ടിട്ട് ഇങ്ങോട്ടേ പോവാം, അല്ലെങ്കിൽ എം പി ആണെങ്കിലും അങ്ങനെ ചെയ്യാം. പക്ഷെ ഇതങ്ങനെയല്ല, ഏത് പാതിരാത്രിക്കും വിളിച്ചാൽ അറ്റൻഡ് ചെയ്യണം. അപ്പം അങ്ങനെ ഞങ്ങൾ സാമൂഹ്യ പ്രവർത്തനത്തിന് തയ്യാറാണെന്ന് പറഞ്ഞ് നിൽക്കുന്ന കുറേ ആൾക്കാരുടെ ഇടയ്ക്ക് നമ്മൾ ഇറങ്ങിയിട്ട് ഞാനുമുണ്ട് എന്ന് പറയുന്ന അത് വേണ്ടെന്ന് വെച്ചിട്ടാ.
ഈ തെരഞ്ഞെടുപ്പിൽ പല വിഷയങ്ങളും ചർച്ച ചെയ്യുന്നു. ഏറ്റവും ഒടുവിൽ ചർച്ചയായത് ഈ നമ്മുടെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ യു ഡി എഫ് ചെയർമാന്റെ കൺവീനറുടെ ഒരു ആ, പ്രസ്താവന, അതായത് ഇത് നടി അല്ലെങ്കിൽ പ്രതിയാക്കപ്പെട്ട ആൾക്ക് ആ സിനിമ നടന് ആ, നീതി നിഷേധിക്കപ്പെടുന്നു, ആ തരത്തിൽ അവ- അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട്, പ്രതിയെ പിന്തുണച്ചുകൊണ്ട് ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. ഇതിനെങ്ങനെ കാണുന്നത്?
അല്ല, അത് അദ്ദേഹം തിരുത്തിയല്ലോ. അത് അറിയാതെ പറഞ്ഞു പോയതായിരിക്കും. അബദ്ധങ്ങളങ്ങനെ വായന്ന് വീഴുമല്ലോ പലർക്കും. ഇപ്പം മുഖ്യമന്ത്രിനെ ആദ്യം പറഞ്ഞു ഇത് വെറും ഗൂഢാലോചന, വെറും ഭാവനയാന്നാ പറഞ്ഞു, ഓർമ്മയുണ്ടോ? പിന്നെ മൂപ്പരണ്ട് തിരുത്തി, അത്രേ ഉള്ളൂ. അത് അല്ലാതെ അതിന്റെ ഇപ്പം കോൺഗ്രസ് നേതൃത്വം മാറ്റി പറഞ്ഞല്ലോ, വി ഡി സതീശനടക്കം പറഞ്ഞല്ലോ അയാൾക്ക് തെറ്റുപറ്റിയതാണ്, അങ്ങനെയല്ല.
അല്ല, അത് അഭിപ്രായ ഏകീകരണമൊക്കെ ഉണ്ടാകേണ്ടതല്ലായിരുന്നു. അതിൽ വ്യത്യസ്തം.
അല്ല, ഇത് പെട്ടെന്നുള്ള ഒരു തീരുമാനം. ഇപ്പം ഞാൻ ചോദിക്കുക, നിങ്ങൾ എൻ്റെ സംഘടനയുടെ തീരുമാനം എന്താണെന്ന് ഇപ്പം എന്നോട് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല. ഇത് ഇവിടുന്ന് ഇവിടുന്ന് ചോദിക്കണം,
അല്ലല്ല, അങ്ങോട്ട് നോക്കി പറഞ്ഞാൽ മതി.
അല്ല, കോ-
അല്ല, ദിലീപ് സംഘടനയിലേക്ക് തിരിച്ചു ആ ദിലീപേ അമ്മ സംഘടന തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്.
എനിക്ക് മുഖത്തോക്കി പറയാൻ ഇഷ്ടം.
ആ രീതിയിലൊക്കെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കോടതി വെറുതെ വിട്ടതുകൊണ്ട്.
അല്ല, അമ്മ സംഘടനയിൽ അദ്ദേഹം തിരിച്ചു വരണമെന്നുള്ളത് അമ്മ സംഘടന തീരുമാനിച്ചിട്ടില്ല, അത്തരമൊരു ചർച്ച നടന്നിട്ടില്ല. മാത്രമല്ല, അത് അദ്ദേഹം ആലോചിക്കേണ്ടതാണല്ലോ വരണോ വേണ്ടെന്നുള്ളത്.
വീണ്ടും അപേക്ഷ നൽകി വരണല്ലോ.
പിന്നെ അങ്ങനെയാണ് അത് രാജിവെച്ചു പോയതല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും വീണ്ടും മെമ്പർഷിപ്പിനെ അപേക്ഷിക്കണം. അങ്ങനെ കുറേ ഫോർമാലിറ്റീസ് ഉണ്ട്. അല്ലാതെ അയാൾ എടുക്കണോ എടുക്കണ്ടേ എന്നുള്ളത് ഒരു തീരുമാനം എന്താ പറയുന്ന കുറച്ച് ആൾക്കാർക്ക് പറ്റില്ല. സംഘടനയിൽ അപേക്ഷ കൊടുക്കുകയും ആ അപേക്ഷ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പാസ്സാക്കുകയും ആ ജനറൽ ബോഡി ഇവരൊക്കെ വേണം. കുറച്ച് പണിയുണ്ട്.
മറ്റ് അസോസിയേഷനുകളൊക്കെ പെട്ടെന്ന് ദിലീപിനെ തിരിച്ചെടുക്കുന്ന നടപടി തുടങ്ങിക്കഴിഞ്ഞു.
മറ്റ് അസോസി മറ്റ് അസോസിയേഷൻ പോലെയല്ല അമ്മ. മറ്റ് അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞാൽ ട്രേഡ് യൂണിയൻ സെറ്റപ്പുള്ള അസോസിയേഷനാണ്, അല്ലെങ്കിൽ വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള അസോസിയേഷൻസാണ്. അമ്മ എന്ന് പറയുന്ന സംഘടന ഒരു ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷനാണത്. അത് അതിൽ അംഗങ്ങളുടെ വെൽഫെയറിന് വേണ്ടിയിട്ടുള്ളതാണ്. മറ്റതൊക്കെ പവറിന് വേണ്ടിയിട്ടുള്ളതാണ്. ഞങ്ങൾക്ക് എന്ത് പവറാണുള്ളത്? അമ്മയിലത്തെ ഏതെങ്കിലും ഒരു നടനെ പുറത്താക്കിയ ബാക്കി അംഗങ്ങൾ പണി കൊടുക്കുമോ? അസംഭാവ്യമാണ്. നമുക്ക് അങ്ങനെ ഒരു ഒരു ബാർഗൈനിങ് പവറുള്ള ഒരു സംഘടനയല്ല അമ്മ. പക്ഷെ താരപ്പൊലിമയുള്ളതുകൊണ്ട് നിങ്ങൾ എല്ലാ മീഡിയയുടെയും ശ്രദ്ധ അതിലായിരിക്കും, അതത്രയേ ഉള്ളൂ. അല്ലാതെ മറ്റേതിനൊക്കെ ബാർഗൈനിങ് പവറുണ്ട്. ഇപ്പോൾ ഫെഫ്കയിലെ അംഗങ്ങൾ പണി മുടക്കുന്നു, അല്ലെങ്കിൽ അവർ വേതന വർദ്ധവിന് അവകാശപ്പെടുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു സാങ്കത്യമുണ്ട്. അതുമാതിരി പ്രൊഡ്യൂസർ അസോസിയേഷൻ പണമുള്ളവരുടെ സംഘടനയാണ്. അവർ പടം എടുക്കേണ്ടതെന്ന് വെച്ചാൽ പടമില്ല. നടന്മാർക്ക് അങ്ങനെ ഒരു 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 എന്താ പറയുക, ബാർഗൈനിങ് പവറുള്ള ഒരു ഓർഗനൈസേഷൻ അല്ല അത്.
ഈ
പ്രതീക്ഷിതമായിരുന്നോ ഈ വിധി?
ഏത് വിധി?
അല്ല, ഈ ഇത്തരത്തിലൊരു വിധി താങ്കൾ പ്രതീക്ഷിച്ചിരുന്നോ?
അല്ല, പല ചർച്ചകൾ നടക്കുന്നുണ്ട്, അതിജീവിതയ്ക്ക് നീതി ലഭിച്ചില്ല എന്നും അല്ല കൃത്യമാണ് വിധി എന്നൊക്കെ
ഇന്നലെ
ആർക്കാണ് നീതി ലഭിച്ചത്?
ചർച്ചകളൊക്കെ ഉണ്ട്. എന്താണ്?
തിരുവനന്തപുരത്തും കോഴിക്കോടൊക്കെ കൂട്ടായ്മ നടന്നിരുന്നു അതിജീവിതയ്ക്കൊപ്പം നിൽക്കാൻ വേണ്ടി.
അല്ല, ഞാൻ എൻ്റെ നിലപാട് രണ്ടായിരത്തി പതിനേഴിൽ തന്നെ പറഞ്ഞത് പത്രത്തിൽ നിങ്ങൾ നോക്കിയാൽ മതി, ടൈംസ് ഓഫ് ഇന്ത്യയിലുണ്ട്. ഞാൻ വീണ്ടും ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ, അതുകൊണ്ടൊരു നിരാശയുണ്ടോ എന്ന് ചോദിച്ച വിധിയിൽ.
നിരാശ, ഇത് കോടതി വിധിയാണല്ലോ. കോടതി വിധിയിൽ പലപ്പോഴും പല വിധികളിലും നമുക്ക് നിരാശയുണ്ടാവും, നമുക്ക് സന്തോഷമുണ്ടാവും. കാരണം ഇതൊരു എന്താ പറയുക, ഇപ്പോഴും വിധിയുടെ പൂർണ്ണ പക എന്താ പറയുക വിധിപ്പകർപ്പ് അല്ലേ, അത് പുറത്തു വന്നിട്ടില്ല. അത് പന്ത്രണ്ടാം തീയതി വരുള്ളൂ. അത് വരുന്നത് വരെ നമ്മൾ ഈ കോടതി വിധി അംഗീകരിച്ചേ പറ്റൂ. എന്റേതായ മനസ്സിലെ സങ്കല്പത്തിലുള്ള കോടതി ഇതൊന്നുമല്ല, അത് പോട്ടെ. പക്ഷെ ഇപ്പോൾ നിലവിലുള്ള ഭൗതിക സാഹചര്യത്തിൽ ഒരു ഇന്ത്യൻ പൗരനെന്നുള്ള നിലയ്ക്ക് ഇങ്ങനൊരു കോടതി വിധി വന്നു. അപ്പോൾ വിധിയെ നമ്മൾ അംഗീകരിക്കുന്നു. ഇനിയിപ്പോൾ അപ്പീൽ പോകാൻ ഇവർക്ക് സമയമുണ്ട്. പിന്നെ ഇനിയും കോടതികളുണ്ട്, ഹൈക്കോടതിയുണ്ട്, ഡിവിഷൻ ബെഞ്ചുണ്ട്, സുപ്രീം കോടതിയുണ്ട്.
ഈ അപ്പീൽ പോകാനുള്ള തീരുമാനം വിമർശിക്കപ്പെടേണ്ടതുണ്ടോ?
അല്ല, അതവർക്ക് അവകാശപ്പെട്ടതല്ലേ, അർഹതപ്പെട്ടതല്ലേ. ആർക്കും അങ്ങനെ ഒരു വിധിക്കെതിരെ അപ്പീൽ പോകാലോ.
സർക്കാരിന് അപ്പീൽ പോയതിനെതിരെ ചില വിമർശനമൊക്കെ വരുന്നു, ചില
സർക്കാർ അപ്പീൽ പോകണ്ടതോ?
ആ പോയതിനെതിരെ.
അല്ല, എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല.
അല്ല, ഗൂഢാലോചനയുണ്ട് എന്ന് ദിലീപ് പറയുന്നു.
സർക്കാർ
അത് പോലീസ് ക്രിമിനൽ സംഘമായി പ്രവർത്തിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഉയരുന്നു. എന്താണ് ശരിക്കും അതിനെക്കുറിച്ച് തോന്നുന്നത്?
ദിലീപ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദിലീപ് അങ്ങനെ തോന്നിയിട്ടുണ്ടാവും. എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. ശരിക്കും അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ദിലീപ് അയാളെ എൺപത്തഞ്ച് ദിവസം ജയിലിലിട്ടതിനെതിരെ അല്ലെങ്കിൽ ആ ഒരു നടപടിക്കെതിരെ കേസ് കേസിന് പോകേണ്ടതാണ്.
പോകുന്ന പറയുന്നത് പോകുന്ന പറയുന്നത്
ഏ ആ അല്ല, അങ്ങനെ പോകണം പോകണമെന്നേ പറഞ്ഞു. പോയിട്ട് വേണം പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അതിനംഗീകരിക്കുന്ന മാതിരിയാവില്ലേ?
ഇത് പകൽ പോലെ വ്യക്തമായ കുറെ കാര്യങ്ങളുണ്ടല്ലോ. നേരിട്ട് പല ഈ നടിയുടെ അനുഭവങ്ങൾ പലരും കേട്ടവരുണ്ട്, സിനിമാ മേഖലയിൽ തന്നെ ആളുകളുണ്ട്. അപ്പം അവരൊക്കെ ആ അങ്ങനെയൊക്കെ കേട്ട് അനുഭവിച്ച ആളെന്നുള്ള നിലക്ക് ഇതൊരു ഈ വിധിയെ ഒരു ആ രീതിയിൽ നമുക്ക് അങ്ങനെ സ്വീകരിക്കാൻ പറ്റുന്നതാണോ?
വ്യക്തിപരമായി താങ്കൾക്ക് നിരാശയാണോ അതോ കൃത്യമായ എന്നോ?
അല്ല, വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നില്ല. അത് ഇത് ഒരു ഒരു വ്യക്തിയോടല്ലല്ലേ ഞാൻ പറയുന്നത്, മൊത്തം ലോകത്തിനോടല്ലേ. അപ്പോൾ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ അടുപ്പമുള്ളവരായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്.
അത് നമുക്ക് ക്യാമറ ഓഫാക്കിയിട്ട് പറയാം.
ഏ അപ്പോൾ ഇത് നിരാശയാണോ ആശയാണോ എന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും അതിജീവിതയ്ക്കൊപ്പം അതിജീവിതയ്ക്കൊപ്പം. അങ്ങനത്തെ ഒരു ക്ലീഷേ ഡയലോഗ് ഞാൻ നിൽക്കുന്നില്ല. മനസ്സിലായില്ലേ? അങ്ങനെ പറയുന്നവർ തന്നെ ഉള്ള ആൾക്കാരുടെ നിലപാട് നിങ്ങൾക്കൊക്കെ അറിയില്ല. അതുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല.
ഈ ശബരിമല വിഷയം തെരഞ്ഞെടുപ്പിൽ ഏശില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ യു ഡി എഫ് നേതാക്കൾ ഏശും, അത് സജീവ ചർച്ചയായി പറയുന്നു. അങ്ങനെ ജോയേട്ടന് തോന്നുന്നുണ്ടോ ശബരിമല സജീവ?
ആ പിന്നെ സജീവ ചർച്ചയാവുമല്ലോ. കാരണം ഈ ശബരിമല അയ്യപ്പൻ എന്നുള്ളത് മലയാളിയുടെ ഒരു സ്വന്തം ഒരു ഒരു പ്രിയപ്പെട്ട ഒരു ആളാണ്. ദൈവമാണോ അല്ലേ എന്നുള്ളതല്ല, പ്രിയപ്പെട്ട ഒരാളാണ്.
അതിൽ ആൾക്കാരിപ്പോഴും കൽപ്പിക്കുന്ന ഒരു ദിവ്യത്വമുണ്ടല്ലോ. അവിടുന്ന് മോഷണം നടന്നു എന്നുള്ളതും അതിൽ ചിലർ പ്രതിയാക്കപ്പെട്ടു എന്നുള്ളതും വാസ്തവമാണ്, കള്ളക്കേസൊന്നുമല്ലല്ലോ. അത് സ്വാഭാവികമായിട്ടും ഇലക്ഷനിൽ പ്രതിഫലിക്കും,
കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസോ ഇലക്ഷനിൽ ബാധിക്കുമോ? ആളുകൾ
ബാധിക്കും, തീർച്ചയായിട്ടും ബാധിക്കും. കാരണം അതും ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. നമ്മൾ ജനം അത്ര മോശക്കാരൊന്നുമല്ല. അവർ അവർ അവരുടേതായ രീതിയിൽ വിലയിരുത്തും. ഇപ്പൊ ദിലീപിന്റെ കേസാണെങ്കിലും രാഹുലിന്റെ കേസാണെങ്കിലും ഒക്കെ തന്നെ നൂറ് ശതമാനം സാക്ഷരത അവകാശപ്പെടുന്ന മലയാളി അത് വിലയിരുത്തും.
മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ കോൺഗ്രസിലെ സ്ത്രീ ലമ്പടന്മാർ എന്താണ് ചെയ്യുന്നതെന്നാണ് ചോദിച്ചത്.
മറുവശത്തോ.